Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചോറിനോട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കിയെടുത്താലോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 10-12 വെണ്ടക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം വലുപ്പത്തിലുള്ള 10-12 വെണ്ടക്ക എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിം ഇട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നവരെ നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് തന്നെ ഈ വെണ്ടക്കനെ നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം കേട്ടോ നമ്മളിതുപോലെ ഇങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ വെണ്ടക്ക പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. ഉടനെ പോവാതെ നോക്കാം കേട്ടോ. നമ്മൾ ഇളക്കിയെടുക്കുന്ന സമയത്ത് വെണ്ടക്ക ഉടനെ പോവാതെ നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. ആ ഒരു സമയത്ത് ഇതിൻ്റെ കളറൊക്കെ അങ്ങ് പെട്ടെന്ന് മാറിയിട്ട് വെണ്ടക്ക ഇതാ ഇതുപോലെ നന്നായിട്ട് കുക്കായിട്ട് വന്നോളൂ കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു പാത്രത്തിൽ നിന്ന് വെണ്ടക്ക നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഈ ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ വീണ്ടും ചൂടായിട്ട് വരുന്ന ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ 1/2 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂട്ടി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പം ചേർത്തിട്ടുള്ളത് മീഡിയം വലുപ്പത്തിലൊരു സവാളയും ഒന്നോ രണ്ടോ പച്ചമുളക്, നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് മുളക് പൊടിയും കൂടി ചേർക്കുന്നത് കൊണ്ട് തന്നെ ആദ്യം നമ്മൾ പച്ചമുളക് അധികം ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് മീഡിയം വലുപ്പത്തിലൊരു potato ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ potato ഒന്ന് കുക്കായിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരട്ടെ. ആ ഒരു സമയം വരെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് വേവിച്ചിട്ടെടുക്കേ. അപ്പോൾ സവാളയുടെയും potato ഒക്കെ കളറൊന്ന് മാറി വരട്ടെ. ഇതാ ഇതുപോലെ ഇപ്പം കളറൊക്കെ ഒന്ന് മാറി വന്ന് ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കാം കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾ, 1/2 ടീസ്പൂണോളം നമ്മളിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറോ അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം എരിവ് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ സാധാ മുളക് പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ അതൊരു 1/2 ടീസ്പൂൺ എന്നുള്ളത് 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നല്ല കളറും കിട്ടും, നമുക്ക് എരിവും കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഈ ഒരു സമയത്തിന് നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ പൊടികൾ ചേർത്ത സമയത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു കളറ് സ്മെല്ലൊന്ന് മാറി വന്നതിന് ശേഷമായിട്ട് നമ്മൾ വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ വെണ്ടക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിതാ ഒരു മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ പെട്ടെന്നൊന്ന് അടിക്ക് പിടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഒരുപാട് സമയം വെക്കണ്ട, ഒരു 10-20 സെക്കൻഡ് മാത്രം അടച്ച് വെച്ചാൽ മതി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു recipe റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി recipe ആട്ടോ ഇത്. അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും കുട്ടികൾക്ക് വരെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു recipe ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.